എന്റെ പൊന്നെ, എവിടെ പോണേ? കൃഷ്ണ ബേബി എങ്ങോട്ടേക്കാ പോണേ?
ആ പോക്ക് അത്ര ശരിയില്ലല്ലോ കൃഷ്ണവേ.
ഏ?
നോ നോ, അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
ആള് മോശമല്ലല്ലോ, എന്താ കരച്ചിലൊക്കെ?
അതിന് കൊടുക്ക്. അയ്യോ അയ്യോ, അതിനെ കൊതിപ്പിച്ച്.
വാവയ്ക്ക് കൊടുക്ക് കൃഷ്ണവേ, പാവല്ലേ.
എന്നാ ചൊടിച്ചു പോയി ഓള്. ഒക്കെ കൊടുത്തില്ലല്ലോ, ഓള് ചൊടിച്ചു പോയി. ഒക്കെ കൊടുക്ക്, എന്നാ ഓള് വരൂ. ഒക്കെ കൊടുക്ക്, കൊടുക്കുവാ. കുഞ്ഞി വാ വിളിക്കുന്നു നോക്കൂ. ടിപ്പു. കയറി ചെല്ലാച്ചന്റെ അടുത്തേക്ക്.
അയ്യോ, അമ്മേന്റെ കുട്ടി വീണോ?
ബാ ബാ. അയ്യോ അയ്യോ അയ്യോ, വീണു പോ, വീണു പോ, വീണു പോ, വീണു പോ. ഈ കുഞ്ഞുവാ വരുന്നുണ്ടോ? കിച്ചവിനും വരണ പോലെ.
അയ്യോ, വീണുപോയി.
പോകനെ. പിടിക്കൊന്നുമില്ല, ഒന്നായി വന്നോട്ടെ.
അമ്മ പിടിക്കണോ?
നീ ഇനി അച്ഛൻ്റെ അടുത്ത് ചെല്ലേ. അച്ഛൻ വന്ന അടിയാ. ആ, ഇനി ഇതിലൂടെ തന്നെ കയറണല്ലേ? അമ്മ ഇവിടെ.